ഈ ഒരു ഡിസംബർ മാസം എന്ന് പറയുന്നത് സ്മാർട്ട് ഫോൺ വിപണിയെ സംബന്ധിച്ച് വളരെ കുറച്ച് ഫോണുകൾ മാത്രം ലോഞ്ചായ ഒരു മാസമാണ്. അങ്ങനെ ഡിസംബറിന്റെ അവസാനമായപ്പോഴേക്കും ഇതാ പോക്കോയുടെ ഭാഗത്ത് നിന്ന് ഒരു വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു 5G smart phone എത്തിയിരിക്കുന്നു. നമുക്ക് പരിശോധിക്കാം പോക്കോ M6 5G എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ വിശേഷങ്ങൾ. ഇതുപോലൊരു മഞ്ഞ ബോക്സിനകത്താണ് പോക്കോ M6 5G എന്ന ഈ ഒരു ഫോൺ വന്നിരിക്കുന്നത്. ബോക്സിന്റെ ബാക്കിൽ ഇതുപോലെ ഇതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. മീഡിയടെക്കിന്റെ ഡൈമെൻസിറ്റി 6100+ എന്ന് പറയുന്ന 5G പ്രോസറുമായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ വരുന്നത്. അതുപോലെ 90 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല 50 മെഗാ പിക്സലിന്റെ ഡ്യുവൽ ക്യാമറ സെറ്റപ്പും ഈ ഒരു ഫോണിന്റെ ബാക്കിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും പറഞ്ഞ് ദീർഘിപ്പിക്കാതെ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ അൺബോക്സ് ചെയ്യാം. ദേ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ, അതിലേക്ക് വരാം. ഇതേ ഒരു സിം ഇജക്ടർ പിൻ, അതുപോലെ യൂസർ മാനുവൽ, ചാർജിങ്ങിന് ടൈപ്പ് സി കേബിൾ, 10 വാട്ടിൻ്റെ ഒരു ചാർജർ. ഈ ഒരു ഫോൺ 18 വാട്ടിൻ്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഉണ്ട്. പക്ഷേ ഫോണിൻ്റെ ബോക്സിനോടൊപ്പം ഇത്തരത്തിൽ 10 വാട്ടിൻ്റെ ചാർജറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ബോക്സിനകത്തുള്ളത്. നമുക്കിനി ഫോണിലേക്ക് വരാം. യെസ്, പോക്കോയുടെ ടിപ്പിക്കൽ സ്റ്റൈലിലുള്ള സ്മാർട്ട് ഫോൺ. ഇതിൻ്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് നമുക്കറിയാം ഇതൊരു പോക്കോ ഫോണാണ്. കാരണം പോക്കോയുടെ മുൻകാല ഫോണുകളിലൊക്കെ ഉള്ള അതേ ഡിസൈനാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഫോണിൻ്റെ ബാക്കിൽ ഇത്തരത്തിൽ ലൈറ്റ് ഫ്ലെയറുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ 5G എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ കണ്ടില്ലേ പോക്കോ എന്ന് വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഒരു ഫോൺ കയ്യിലൊക്കെ പിടിക്കുമ്പോൾ നല്ലൊരു ഫീല് തരുന്നുണ്ടെന്ന് പറയാതെ വയ്യ. ഫോണിന്റെ ബാക്കിലായിട്ട് ഇത്തരത്തിൽ രണ്ട് ക്യാമറകളാണ് നൽകിയിരിക്കുന്നത്. ഫോണിന്റെ ഈ ഒരു ഫ്രെയിം എന്ന് പറയുന്നത് ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് നൽകിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ആണ്. ഫോണിന്റെ ബാക്ക് സൈഡും പ്ലാസ്റ്റിക് ആണ്. പക്ഷേ ഫോൺ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ഫീല് നൽകുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ 3.5 mm audio jack കൊടുത്തിട്ടുണ്ട്. പല സൈഡിലായിട്ട് ഇത്തരത്തിൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും കാണാം. അതുപോലെ താഴെ ചാർജിങ്ങുള്ള USB Type-C പോർട്ടും സ്പീക്കർ ഗ്രില്ലും മൈക്രോഫോണും കാണാം. ഇടത് സൈഡിലായിട്ടാണ് ഇത്തരത്തിൽ സിം ട്രേ കൊടുത്തിരിക്കുന്നത്. ഒരേ സമയം നമുക്ക് രണ്ട് സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും ഇടാവുന്ന തരത്തിലുള്ള സിം ട്രേ. ഇനി നമുക്ക് ഫോൺ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ പോക്കോ എന്നും പവർഡ് ബൈ ആൻഡ്രോയിഡ് എന്നും എഴുതി കാണിക്കുന്നു. ഈ ഒരു ഫോണിനകത്ത് ഫിംഗർ പ്രിന്റ് സംവിധാനം ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു പവർ ബട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരുവിധം അത്യാവശ്യം റെസ്പോൺസീവായിട്ട് വർക്ക് ചെയ്യുന്നുമുണ്ട്. ഫോണിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചായിട്ടാണ് ഫ്രണ്ട് ക്യാമറ കൊടുത്തിരിക്കുന്നത്. അത് ഈ പറയുന്ന ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് വെച്ച് നോക്കുമ്പോൾ വലിയൊരു കുറ്റമായിട്ട് പറയാനില്ല. അതുപോലെ തന്നെ താഴെ ഈ ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗവും സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, കുറച്ച് ഏരിയ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നു. വലിയൊരു ചിഹ്നമാണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോണിന് ഒരു 10,000 രൂപ പ്രൈസ് റേഞ്ച് ആയിരിക്കും വരാൻ സാധ്യത. അങ്ങനെയെങ്കിൽ ആ പ്രൈസ് റേഞ്ചിൽ വരുന്ന 5G smart phone അത് വലിയൊരു പ്രത്യേകതയാണ്. അതായത് പറഞ്ഞ 5G എന്ന ഫോൺ 10,000 രൂപ പ്രൈസ് റേഞ്ചിലേക്ക് വരുന്നു എന്നുള്ളൊരു വലിയ കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഇത്തരം വാട്ടർ ഡ്രോപ്പ് നോച്ച് പോലെയുള്ള ചെറിയ ചെറിയ കുറവുകൾ നമുക്ക് ക്ഷമിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഡിസ്പ്ലേയെ കുറിച്ച് പറഞ്ഞാൽ ഫ്രണ്ട് ക്യാമറ വാട്ടർ ഡ്രോപ്പ് നോച്ചിലാണ്. അതുപോലെ ഇതിൻ്റെ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് HD+ റെസൊല്യൂഷനേ ഉള്ളൂ എങ്കിലും ഇതിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് മനോഹരമായിട്ടുള്ള ഒരു ക്വാളിറ്റി തന്നെ നൽകുന്നുണ്ട്. കാരണം ഇതിനകത്ത് നമുക്ക് 90 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ക്വാളിറ്റി. ഈ പറയുന്ന ഇതിൻ്റെ താഴെയുള്ള ഈ ഒരു ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗം ഒരല്പം കൂടുതലുണ്ടെങ്കിലും ഇത് ഡെലിവർ ചെയ്യുന്ന ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ, അത് മനോഹരമാണ്. ഇപ്പോൾ എസ്പെഷ്യലി വീഡിയോ ഒക്കെ കാണുമ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു കളർ റീപ്രൊഡക്ഷനൊക്കെ ഇതിൻ്റെ ഡിസ്പ്ലേ എന്തായാലും നൽകുന്നുണ്ട്. ഫോണിന് ഇത്തരത്തിൽ HD+ റെസൊല്യൂഷനെ നൽകിയിട്ടുള്ളെങ്കിലും ഇതിനകത്ത് നമുക്ക് 90 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ലൊരു റെസ്പോൺസ് അതുകൊണ്ട് തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേ സമ്മാനിക്കും. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ 600 നിറ്റ്സ് ആണ് ഇതിൻ്റെ പീക്ക് ബ്രൈറ്റ്നസ്. നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലും താരതമ്യേന ഒരു അല്പം സൈസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് 3യുടെ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ ചെറിയ പോറലുകളൊന്നും ഏൽക്കില്ലെന്ന് നമുക്ക് ആശ്വസിക്കാൻ സാധിക്കും. ഈ ഒരു ഫോണിൻ്റെ ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറകളാണ് പ്രധാനമായിട്ടും വരുന്നത്. അതായത് ഒരു 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറയും ഒരു ഡെപ്ത് സെൻസറും. ഇപ്പോൾ വരുന്ന മിക്ക സ്മാർട്ട് ഫോണുകളിലും ഈ ഒരു 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി സെൻസർ ഒരു സ്റ്റാൻഡേർഡ് സെൻസറായി മാറിക്കഴിഞ്ഞു. ഈ ഒരു 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി സെൻസർ ഈ ഒരു ഫോണിനകത്തും ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഔട്ട്പുട്ട് തന്നെയാണ് നൽകുന്നത്. വലിയ കുറ്റങ്ങളൊന്നും പറയാൻ സാധിക്കാത്ത ഒരുവിധം ക്വാളിറ്റിയുള്ള ഫോട്ടോകൾ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നുണ്ട്. സെൽഫി ക്യാമറ വന്നിട്ട് ഇത്തരത്തിൽ വാട്ടർ ഡ്രോപ്പ് നോച്ചിൽ നൽകിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ അത് 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ്. ബാക്ക് ക്യാമറയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സെൽഫി ക്യാമറ അത്ര ബെറ്റർ എന്നൊന്നും പറയാനില്ല. എസ്പെഷ്യലി കുറച്ച് ഒരു സോഫ്റ്റ്നെസ് നമുക്ക് ഇതിൻ്റെ സെൽഫി ക്യാമറ ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളൊന്ന് ജസ്റ്റ് എഡിറ്റ് ചെയ്തൊന്ന് കോൺട്രാസ്റ്റ് ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നല്ല സെൽഫി ഫോട്ടോകൾ എടുക്കാൻ സാധിക്കും. ഈ ഒരു ഫോണിൻ്റെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് മാക്സിമം ഫുൾ HDയിൽ 30 ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ മീഡിയടെക്കിൻ്റെ ഡയമെൻസിറ്റി 6100+ എന്ന് പറയുന്ന പ്രോസസ്സർ, അതും 5G പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കരുത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളിൽ ഒരല്പം പല ഭാഗങ്ങളിലും കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഈ ഒരു ഫോണിൻ്റെ പെർഫോമൻസിനകത്ത് വലിയ കുറവൊന്നുമില്ല. കാരണം ഈ ഒരു മീഡിയടെക്കിൻ്റെ ഡയമെൻസിറ്റി 6100+ എന്ന് പറയുന്ന പ്രോസസ്സർ ഈ പറഞ്ഞ പോലെ ഒരു 5G പ്രോസസ്സറാണ്. അതുപോലെ തന്നെ ഒരുവിധം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ഒരു പ്രോസസ്സർ കൂടിയാണ്. അപ്പോൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ നമുക്ക് വലിയ ലാഗോ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും വരത്തില്ല. ഒരുവിധം ഒരു എൻട്രി ലെവൽ ഗെയിമുകൾ അല്ലെങ്കിൽ ഇപ്പോൾ BGMI പോലുള്ള ഗെയിമുകളുടെയൊക്കെ അതിൻ്റെ ഒരു മിനിമം സെറ്റിങ്സിൽ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കളിക്കാൻ സാധിക്കും, മറ്റ് ഇഷ്യൂ വരത്തില്ല. മാത്രമല്ല ഡിസ്പ്ലേ 90 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഡിസ്പ്ലേയിൽ നിന്നുള്ളൊരു റെസ്പോൺസും അതിമനോഹരമായിരിക്കും. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിന് മാക്സിമം 8 GB റാമും 256 GB internal സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. റാം ടൈപ്പ് എന്ന് പറയുന്നത് LPDDR4Xും അതുപോലെ സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് UFS 2.2 നൽകിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പെർഫോമൻസ് സൈഡ് ഓക്കെ. നമ്മൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ AnTuTu score ഇവിടെ ടെസ്റ്റ് ചെയ്തു. 3,84,453 എന്ന് പറയുന്നൊരു സ്കോറാണ് നമുക്ക് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് ഒരു ഭേദപ്പെട്ട സ്കോർ. നമുക്ക് ഈ ഒരു സ്കോറിങ്ങിൽ നമുക്ക് ഒരുവിധം ഒരു എൻട്രി ലെവൽ ഗെയിമിംഗ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് സാധ്യമാണ്.
ഈ ഒരു ഫോണിനകത്ത് നമുക്ക് ഡിഫോൾട്ട് വരുന്നത് ഗ്രാഫിക്സ് HD, frame rate high ആണ്. സ്മൂത്തിലിട്ട് കഴിഞ്ഞാൽ അൾട്രാ ഫ്രെയിം റേറ്റിൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് കളിക്കാൻ പറ്റും. തരക്കേടില്ലാത്തൊരു രീതിയിലുള്ള ഒരു ഗെയിമിംഗ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്.
അതുപോലെ തന്നെ ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ CPU throttling test ചെയ്ത് നോക്കി. കാര്യമായിട്ടുള്ള ത്രോട്ട്ലിംഗ് ഇഷ്യൂസ് ഒന്നും ഈ ഒരു സ്മാർട്ട് ഫോൺ കാണിക്കുന്നില്ല എന്നുള്ളതും ഒരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ആൻഡ്രോയിഡ് 13ഉം ഷവോമിയുടെ യൂസർ ഇൻ്റർഫേസ് ആയിട്ടുള്ള MIUI 14ഉമാണ് നൽകിയിരിക്കുന്നത്. ഫോണിനകത്ത് കുറേ ബ്ലോട്ട് വേസുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഫോണിനകത്ത് സ്നാപ്ചാറ്റ്, ഫോൺ പേ, പിന്നെ കുറേ ഗെയിമുകൾ അനാവശ്യമായിട്ടൊക്കെ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ യൂസർ ഇൻ്റർഫേസ് അത്ര ബെറ്റർ എന്നൊന്നും പറയാനില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് പോയിൻറ്റ് നോക്കുമ്പോൾ നമുക്ക് വലിയ കുറ്റം പറയാനില്ല. കാരണം മറ്റ് ചില ബ്രാൻഡുകൾ 50,000 രൂപ, 60,000 രൂപ വില വരുന്ന സ്മാർട്ട് ഫോണുകൾ പോലും ബ്ലോട്ട് വൈസുകളുമായിട്ടാണ് വരുന്നത്. അവിടെയാണ് ഈ ഒരു 10,000 റേഞ്ചിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുള്ള ബ്ലോട്ട് വൈസുകൾ ഓക്കെ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കേണ്ടി വരും. നിലവിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് 13ഉമായിട്ടാണ് വരുന്നത്. ആൻഡ്രോയിഡ് 14 വന്നെങ്കിൽ കുറച്ച് ബെറ്റർ ആയെന്നൊരു അഭിപ്രായമുണ്ട്. പക്ഷേ രണ്ട് മേജറായിട്ടുള്ള ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ലഭിക്കും. അതായത് ആൻഡ്രോയിഡ് 14ഉം ആൻഡ്രോയിഡ് 15ഉം നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കും. മാത്രമല്ല 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ ലഭിക്കും.
She really took a beating before you.
ഫോണിനകത്ത് mono സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. 12,000 രൂപ ഫോണുകൾ പോലും സ്റ്റീരിയോ സ്പീക്കറുകൾ നേരത്തെ കൊടുത്ത് ഞെട്ടിച്ച ഒരു ബ്രാൻഡാണ് പോക്കോ. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് മോണോ സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ള സ്പീക്കർ ഓക്കെയാണ്. ഈ ഒരു ഫോണിനെ കുറിച്ച് ആരൊക്കെ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നിന്നുള്ള വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് അത് അതിമനോഹരം തന്നെയാണ്. ഈ പറഞ്ഞ വാട്ടർ ഡ്രോപ്പ് നോച്ചും അതുപോലെ താഴെയുള്ള ചിഹ്നം എന്നറിയപ്പെടുന്ന ഭാഗമൊക്കെ അല്പം വലുതാണെങ്കിലും വീഡിയോ വ്യൂയിങ് എക്സ്പീരിയൻസ് കൊള്ളാം. കാരണം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഏറ്റവും ഇതിൻ്റെ നേട്ടങ്ങളായിട്ട് എടുത്ത് പറയേണ്ടത് ഇതിൻ്റെ പെർഫോമൻസാണ്. അതുപോലെ ഈ പ്രൈസ് റേഞ്ചിൽ 5G കിട്ടുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുപോലെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല. പ്ലാസ്റ്റിക് ബിൽഡൊക്കെ ആണെങ്കിലും നല്ല ഒരു ക്വാളിറ്റി നൽകുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. അത്യാവശ്യം ഓക്കെ ആയിട്ടുള്ളൊരു ക്യാമറയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. സെൽഫി ക്യാമറയുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ബാക്ക് ക്യാമറയുടെ കാര്യം പറഞ്ഞത്. അതുപോലെ ഡിസ്പ്ലേ ക്വാളിറ്റി കൊള്ളാം. ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ പോസിറ്റീവ് സൈഡായിട്ട് പറയുമ്പോൾ ചില നെഗറ്റീവ് സൈഡുകൾ നേരത്തെ തുടക്കം മുതലേ പറഞ്ഞതുപോലെയുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ വാട്ടർ ഡ്രോപ്പ് നോച്ച്. ഈ പ്രൈസ് റേഞ്ചിൽ പഞ്ച് ഹോൾ ക്യാമറയായിട്ട് വരുന്ന സ്മാർട്ട് ഫോണുകൾ വേറെയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്മാർട്ട് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ള ബെസലുകൾ ഒരല്പം കൂടുതലാണ്. അതുപോലെ തന്നെ ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ഫുൾ HD resolution കൊടുത്തിട്ടില്ല, HD+ റെസൊല്യൂഷനേ ഉള്ളൂ. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് വെറും 5 മെഗാ പിക്സലിൻ്റെ ഒരു സെൽഫി ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. അത് അത്ര ബെറ്റർ ഒന്നുമല്ല. അപ്പോൾ ഇങ്ങനെ ചുരുക്കം ചില കുറവുകളുണ്ട്. എന്ത് തന്നെയാലും എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോൺ 10,000 രൂപയിൽ താഴെ വിലയ്ക്ക് ഒരു പക്ഷേ പോക്കോ വിൽക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം നേരത്തെ റെഡ്മി പുറത്തിറക്കിയ റെഡ്മി 13C എന്ന് പറയുന്ന സെയിം സ്മാർട്ട് ഫോണിൻ്റെ സെയിം സ്പെക്ക് മറ്റൊരു പേരിൽ റീബ്രാൻഡ് ചെയ്ത് ഇറക്കുകയായിരുന്നു പോക്കോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റെഡ്മി 13Cയുടെ വിലയെന്ന് പറയുന്നത് 10,999 രൂപയാണ്.
ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് റെഡ്മി 13C വിൽക്കുന്നത്. പോക്കോ ഇത്തരത്തിൽ റെഡ്മിയുടെ മറ്റ് ഫോണുകൾ റീബ്രാൻഡ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ കാണുന്നൊരു പ്രവണതയുണ്ട്, ആ റെഡ്മിയുടെ ഇക്വലൻറ്റ് ഫോണിനേക്കാൾ പ്രൈസ് കുറവായിരിക്കും. അങ്ങനെയെങ്കിൽ ഇതെനിക്ക് തോന്നുന്നു, ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഇതിന്റെ ബേസ് വേരിയന്റെ വില എന്ന് പറയുന്നത് ഒരു 9,999 ആണ്. ചിലപ്പോൾ ഓഫറൊക്കെ ചേർത്ത് ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരാം. അങ്ങനെയെങ്കിൽ 10,000 രൂപയിൽ താഴെ വാങ്ങുന്ന മികച്ചൊരു 5G smart ഫോണായി മാറുകയാണ് പോക്കോ M6.